ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വളരെയധികം ചൂട് പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരു ജേർണലിസ്റ്റ്, ഒരു ലേഡി ജേർണലിസ്റ്റ് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ഒരു പഴയ ഇൻ്റർവ്യൂ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനേതായാലും ഇത് ശ്രദ്ധിക്കാനുള്ളൊരു സമയത്തിലല്ല, എനിക്ക് അത്യാവശ്യം തിരക്കുള്ള ഒരു ജോലി കാര്യങ്ങളുണ്ട്. വീട്ടിലമ്മ വയ്യാതിരിക്കണു, രണ്ട് കുട്ടികൾ, husband he's doing his L L B. അപ്പോൾ പുള്ളി അതിൻ്റെ സെം എക്സാംസ് എക്സാംസിന് വേണ്ടിയിട്ട് പുള്ളി ദൂരെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ വീട്ടിലിങ്ങനെ മാനേജ് ചെയ്ത് ഞാൻ പോകുന്നൊരു സമയമാണ്. I I have zero time to invest in what is going viral and what is not. Hema commission report download ചെയ്തുവെങ്കിലും മുഴുവനായിട്ട് വായിക്കാൻ ഇതുവരെയും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് is on the twenty second of August and the time is nine forty in the morning. അപ്പം ഞാനിന്ന് രാവിലെ കുട്ടികളെ സ്കൂളിലേക്കൊക്കെ ഒരുക്കിയിട്ട് ഹസ്ബൻഡിനെ ഫോൺ ചെയ്യാനും വീട്ടിൽ സഹായിക്കാൻ വരുന്ന ചേച്ചി ഇത്തിരി ലേറ്റായി. അപ്പോൾ എന്താ ചേച്ചി ലേറ്റ് ആവണമെന്നൊക്കെ അറിയാനായിട്ട് ഫോൺ എടുത്തപ്പോൾ ഫോണെടുത്ത് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പം എഫ് ബി ഒന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ ആദ്യമേ എൻ്റെ ടൈം ലൈനിൽ ഫീഡിൽ വന്ന് കിടക്കുന്നത് ബിഹൈൻഡ് വുഡ്സിൻ്റെ രണ്ട് വർഷമോ മൂന്ന് വർഷമോ മുമ്പ് ഞാൻ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ഒരു ബൈറ്റാണ്. ആ ബൈറ്റിന് കീഴെ വളരെ രസകരമായിട്ടുള്ള ധാരാളം കമൻസ് ഞാൻ കണ്ടു. മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറയുന്ന കമൻറ്റുകൾ വായിച്ച് ഞാനൊരഭിപ്രായം പറയുകയാണെന്ന് തൽക്കാലം നിങ്ങൾ വിചാരിക്കുക. എന്നെക്കുറിച്ചിട്ടുള്ളതല്ല, എന്നെ അത് ബാധിച്ചിട്ടുമില്ല, എന്നെ ഇത്തരം മോശമായിട്ടുള്ള കമൻറ്റുകൾ ബാധിക്കാനും പോകുന്നില്ല. I am beyond that. അപ്പോൾ അതിൽ പറയുന്നത് കുറേയേറെ പേര്, കുറച്ചിങ്ങനെ വായിച്ചു, ഏതായാലും ബഹുഭൂരിപക്ഷം സപ്പോർട്ട് ചെയ്യുകയാണോ അല്ലെങ്കിൽ നമ്മളെ മോശമായിട്ട് പറയുകയാണോ എന്നുള്ളത് അത്രയൊന്നും ഞാൻ നോക്കാൻ പോയില്ല. ഏതായാലും കണ്ടതിൽ വെച്ചിട്ട് ബോഡി ഷെയ്മിങ് അപാരമായിട്ട് കണ്ടു. അപ്പോൾ മറ്റൊരാളെക്കുറിച്ച് ആണ് ഞാൻ പറയണേ കേട്ടോ, എന്നെക്കുറിച്ചല്ല എന്ന് വിചാരിച്ചോളുക. ഇത്രയേറെ ദാരിദ്ര്യമുള്ള മ്യൂസിക് ഡയറക്ടറോ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് സൗന്ദര്യമില്ല, അല്ലെങ്കിൽ ഇവരെയൊക്കെ ആര് അല്ലേ? അത്യാവശ്യം സൗന്ദര്യം എനിക്കുണ്ടടോ, പറയുന്ന ഊളകളോടാണ് ഞാൻ ഈ പറയുന്നത്. അതിൽ നല്ല ബോധ്യമുണ്ട്, ആ ബോധ്യത്തിൽ തന്നെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ നിൻ്റെയൊന്നും യാതൊരുവിധ സർട്ടിഫിക്കറ്റും എനിക്ക് ആവശ്യം ഇന്ന് വരെ വന്നിട്ടില്ല. ഈശ്വര കൃപയാലെ ഞാൻ ജീവിച്ചു പോകുന്ന വഴി എൻ്റെ ലൈഫ് സ്റ്റൈൽ, എൻ്റെ രീതി, ഞാൻ ഉണ്ടാക്കുന്ന പണം, ഞാൻ സമ്പാദിക്കുന്നത്, എൻ്റെ ജോലി ചെയ്ത് ഏ ഇതൊന്നും കൊണ്ട് എനിക്കിനിയും ഒരുത്തൻ്റെയും സർട്ടിഫിക്കറ്റ്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നിൻ്റെയൊക്കെ കിട്ടാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമെങ്കിൽ അന്ന് ഞാൻ പിച്ചെടുത്താണെങ്കിലും ജീവിച്ചോളും. അതല്ലെങ്കിൽ ഞാൻ ഈ ജീവിതം അങ്ങ് വേണ്ടാന്ന് വെച്ചാലും നിൻ്റെ ഒന്നും ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യം എനിക്കുണ്ടാവില്ല. ഓക്കെ. പിന്നെ ചിലർ എന്നെ സപ്പോർട്ട് ചെയ്ത്, അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിനേക്കാളും ഇത്തരം മോശം കമൻസ് ഇടുന്നവരെ വിമർശിച്ചുകൊണ്ട്, ഇപ്പോൾ സത്യഭാമയെ കുരിശിലേറ്റിയവരെ ഏറ്റിയ സമൂഹമാണ് ഇന്ന് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, എനിക്ക് പേഴ്സണലി ബുദ്ധിയും സംസ്കാരവും ഉള്ളവരോട് മാത്രം സംസാരിച്ചാണ് ശീലം. ഇത് രണ്ടുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത്തരക്കാരെ ഇഗ്നോർ ചെയ്ത് കളയാണ് ചെയ്യാറ്. അവഗണിച്ച് പുച്ഛ മനസ്സിൽ പുച്ഛത്തോടുകൂടി അവഗണിച്ച് അങ്ങ് തള്ളിക്കളയുക. എനിക്ക് ഈ നല്ല നല്ല കമൻസ് ഇടുന്ന അല്ലെങ്കിൽ ഈ മോശം കമൻസ് ഇടുന്നവരെ വിമർശിക്കുന്ന ആളുകളോടും പറയാനുള്ളത് അതാണ്. ബുദ്ധിയുള്ളവരോടും സംസ്കാരമുള്ളവരോടും മാത്രം നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അതല്ലാത്തവരോട്, കാരണം ബുദ്ധിയും സംസ്കാരവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരമൊരു ഇതും കൊണ്ട് വരില്ല. ഒന്നാമത്തെ കാര്യം എല്ലാവരും മനസ്സിലാക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്നവരെ എല്ലാവരും അല്ല, ഞാൻ ഏത് സമയത്ത് എന്ത് ഒരു ഘട്ടത്തിലാണ് അത്തരമൊരു ഇൻ്റർവ്യൂ കൊടുത്തത്. ഞാൻ ഒരിക്കലും ഒരു മ്യൂസിക് ഡയറക്ടർ എൻ്റെ കരിയർ നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന് കാരണഹേതുവായി എന്നും പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ ഞാൻ എവിടെയും പോയിട്ടില്ല. അങ്ങനെ ആരും എന്നോടൊരു ഇൻ്റർവ്യൂ ചോദിച്ചിട്ടുമില്ല. ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു കവർ സോങ് ചെയ്തു. എന്നെ ആളുകൾ അതിനോടകം അറിയുന്നത് ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടും ഒരു നടി ആയിട്ട്, ആക്ഷൻ ഹീറോ ബിജുവിലൂടെ വന്ന നടിയായിട്ടുമൊക്കെയാണ് എന്നെ അറിയുന്നത്. അപ്പോൾ അവതാരകൻ, ആ ഇൻ്റർവ്യൂവിൻ്റെ അവതാരകൻ എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, ആക്ഷൻ ഹീറോ ബിജുവിലൂടെയാണ് ശ്രദ്ധിക്കുന്നത്, അതിനുശേഷം ഇങ്ങനെ ഒരു പാട്ടുമായിട്ട് വന്നപ്പോൾ അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് പാട്ട് വളരെ ഇഷ്ടമായി ഞാൻ പാടിയത്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത്, അപ്പം എന്തുകൊണ്ടാണ് ഇതിനു മുന്നേ പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ, എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ച സമയത്ത് ആ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് പ്ലേ ബാക്ക് സിംഗറായിട്ട് ഞാൻ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നതായിരുന്നു. പിന്നീട് ഒരു മ്യൂസിക് ഡയറക്ടറുടെ ഇടപെടൽ കൊണ്ട് എനിക്ക് ഞാൻ എനിക്ക് പറ്റുന്ന ഒരു മേഖലയല്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ ആ ഒരു മേഖലയിൽ നിന്ന് പിൻവാങ്ങിയെന്ന് മാത്രം അല്ല, എനിക്ക് പറ്റിയൊരബദ്ധം ഞാൻ സംഗീതം തന്നെ ഉപേക്ഷിച്ച് കുറേ വർഷം ജീവിച്ചു എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തത്.
ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്തും ഇപ്പോഴും ചിലരൊക്കെ പറയും, ഉന്നയിക്കുന്നൊരു ചോദ്യം, എന്തുകൊണ്ടാണ് അയാളുടെ പേര് പറയാത്തത്? എനിക്ക് പറയാൻ താല്പര്യമില്ലടോ, എനിക്ക് താല്പര്യമില്ല. എന്നിലൂടെ, എൻ്റെ വായിലൂടെ ആ പേര് പറഞ്ഞ് ആ അത്രയെങ്കിലും ഒരു മൈലേജ് അയാൾക്ക് വേണ്ട. പിന്നെ നിങ്ങളെല്ലാം അറിയാൻ വേണ്ടി ഒന്നുകൂടെ പറയട്ടെ, ഈ വ്യക്തി ഈ അടുത്ത കാലത്തൊരു ഇൻ്റർവ്യൂ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് ഒക്കെ വലിയ സഹതാപം അർഹിക്കുന്ന ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ, നമ്മളൊക്കെ ആഫ്റ്റർ ഓൾ ഹ്യൂമൻ ബീയിങ്സ് ആണല്ലോ. ഞാൻ മനസ്സുകൊണ്ട് ഈ ഇത്തരം അനുഭവങ്ങൾ എനിക്കുണ്ടായതിൽ ഞാനത് മനസ്സുകൊണ്ട് ഞാനത് ഒരു സ്പിരിച്വൽ പാത്തിലൂടെ അത് I had somewhere attained peace with that incident. പക്ഷെ ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മ്യൂസിക് ഡയറക്ടറെ വിളിക്കുകയും സുദീർഘമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു ഏഴ് ഏഴര മിനിറ്റിൻ്റെ കോള് ഞാൻ ചെയ്യുകയും ആ കോള്, ആ റെക്കോർഡഡ് കോള് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത അവതാരകന് ഞാൻ അയച്ചു കൊടുക്കുകയും അത് കേട്ടിട്ട് അവതാരകൻ, അദ്ദേഹം എൻ്റെ സുഹൃത്തു കൂടിയാണിന്ന്, അദ്ദേഹം എനിക്ക് തിരിച്ചൊരു മറുപടി അയച്ചത് you are so genuine എന്ന് ആ കോൾ റെക്കോർഡ് കേട്ടപ്പോൾ മനസ്സിലായി, ബോധ്യമായി എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ കോളിൽ ഈ പറയുന്ന who ever it is, ആ മ്യൂസിക് ഡയറക്ടറോട് ഞാൻ പറഞ്ഞ കാര്യം ഇത്ര മാത്രമാണ്. അന്നത്തെ കാലത്ത് ശരിക്കും ഉയർന്നു വന്നിരുന്നുവെങ്കിൽ മറ്റൊരു തലത്തിൽ, ഒരു പ്ലേ ബാക്ക് സിംഗർ എന്നുള്ള തലത്തിൽ പേരെടുത്ത് അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകുമായിരുന്ന എൻ്റെ ജീവിതം വഴിതിരിച്ചു വിടാൻ കാരണഹേതുവായത് നിങ്ങളുടെ പ്രവൃത്തിയാണ്. And when you cry in front of the camera, ഇത്രയും എനിക്ക് പറയണമെന്ന് തോന്നി. ഇത്ര വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും എന്നിലെ സംഗീതം, എൻ്റെ ശബ്ദമാണെങ്കിലും എൻ്റെ പാടാനുള്ള കഴിവാണെങ്കിലും ഒട്ടുമേ തന്നെ നശിച്ചു പോയിട്ടില്ല. സോ ഇത് ഈശ്വരൻ ആയിട്ട് എനിക്ക് അനുഗ്രഹിച്ച് തന്ന ഒരു കഴിവാണ് നിങ്ങൾ നുള്ളിക്കളയാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ karma is a bitch, it always comes back to you എന്ന് മാത്രം പറഞ്ഞ് I thanked him for listening to me after all. Thank you for your time, but I felt that I should tell you this much എന്ന് പറഞ്ഞ് ഞാൻ അയാളോടത് സംസാരിക്കുകയും ചെയ്തു. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊക്കെ ഇരുന്ന് ഊഹിക്കാം, ഗസ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. എനിക്ക് ഞാനൊരു മീറ്റുമായിട്ട് എവിടെയും പോയിട്ടില്ല. ഇങ്ങനെ ഒരു ചോദ്യം എന്തുകൊണ്ട് ഇത്ര നാൾ പാടിയില്ല എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ അതിന് മറുപടിയായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ഞാൻ പാട്ടൊക്കെ ഉപേക്ഷിച്ച് പോയത് എന്ന് പറഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പം ഒരു ബൈറ്റ് മാത്രം കണ്ടിട്ട് എൻറ്റയർ ഇൻ്റർവ്യൂ കാണാതെ അറിയാതെ വന്ന് കിടന്ന് ചെലയ്ക്കുന്ന അല്ലെങ്കിൽ കുരയ്ക്കുന്ന നായ്ക്കളോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഗോ ടു ഹെൽ.